വിസ്മയകരമായ ഇളവുകളും ഡീലുകളും ഒക്കെയായി യാത്രക്കാർക്ക് മികച്ച യാത്രാനുഭവങ്ങൾ പകർന്നു നൽകിയ എയർലൈൻ കമ്പനിയാണ് അബുദാബി ബേസ്ഡ് ആയിട്ട് പ്രവർത്തിച്ച വിസ്സ് എയർ അബുദാബി. വിസ്സ് എയർ അബുദാബിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് ഇന്നിപ്പോ നമുക്ക് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് എല്ലാം അവസാനിപ്പിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് വിസ്സ് എയർ അബുദാബിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അവരുടെ വിശദീകരണത്തിൽ ഇതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് മേഖലയിലെ മത്സരക്ഷമത മൂലം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മേഖലയിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ, റെഗുലേറ്ററി ചലഞ്ചസ്, ഇതൊക്കെയാണ് അവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയാണ്. കിഴക്കൻ മധ്യ യൂറോപ്പ് കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ വിശദീകരിച്ചിരിക്കുന്നത്. വിസ്സ് എയർ അബുദാബിയുമായി ബന്ധപ്പെട്ട യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം എയർലൈൻ കമ്പനി അറിയിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ശേഷം യാത്ര ബുക്ക് ചെയ്തിട്ടുള്ളവർ എയർലൈൻ കമ്പനിയെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം എന്നുള്ള ഒരു കാര്യമാണ്. റീഫണ്ടുകൾക്കും മറ്റ് ട്രാവൽ അറേഞ്ച്മെന്റുകൾക്കും അത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾ ട്രാവൽ ഏജൻസി വഴിയാണ് യാത്ര ബുക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെടുക, തുടർന്ന് വിമാന കമ്പനിയുമായി ബന്ധപ്പെടുക, റീഫണ്ടും മറ്റു കാര്യങ്ങളും അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുക എന്നും കമ്പനി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒന്ന് പോയിന്റ് രണ്ട് മില്യണിലധികം യാത്രക്കാരെ അബുദാബിയിലേക്ക് കൊണ്ടുവന്നത് വിസ്സ് എയർ വഴിയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. മികച്ച വിമാന കമ്പനിയാണ്, മികച്ച ഓഫറുകളാണ്, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഓഫറുകൾ നൽകി യാത്രക്കാരെ നിരവധി ട്രാവൽ ഡെസ്റ്റിനേഷനുകളിലേക്ക് എത്തിച്ച വിമാന കമ്പനിയാണ്. പക്ഷേ മേഖലയിലെ മത്സരക്ഷമത അത്ര വലുതാണ്, ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ മാറുന്ന ഒരു ഘട്ടമാണ്, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് വിസയറുമായി ബന്ധപ്പെട്ട ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കുകയും ചെയ്യാം. U A E നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമവും വേദനയൊക്കെ സമ്മാനിച്ചതാണ്, ഞെട്ടലും വേദനയൊക്കെ സമ്മാനിച്ചതാണ് കൊല്ലം സ്വദേശിനിയായ വിപഞ്ചികയുടെയും ഒന്നര വയസ്സുകാരിയായ മകളുടെയും മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ. ഇക്കഴിഞ്ഞ ജൂലൈ ആറിന് ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിലാണ് ഒരേ കയറിൽ ഇരുവരും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഭർത്തൃപീഡനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ്, സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ് ആത്മഹത്യയിലേക്ക് തന്നെ നയിച്ചത്. കുഞ്ഞിനെ കൊന്നതിന് ശേഷം താൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ്? മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചു, അങ്ങനെ ഒരുപാട് സുമനസ്സുകൾ അന്വേഷിക്കുന്നുണ്ട്. വിപഞ്ചികയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ ഇപ്പോൾ പറയാനുള്ളത്, വിപഞ്ചികയുടെ സഹോദരൻ ഇന്ന് യു എ ഇയിൽ എത്തും, രാത്രിയോടെ യു എ ഇയിൽ എത്തും. കാനഡയിലുള്ള സഹോദരൻ വിനോദാണ് യു എ ഇയിൽ എത്തുന്നത്. അതിനുശേഷം വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ അവര് നടത്തും എന്നാണ്. ഇന്നിപ്പോ സഹോദരൻ എത്തിയതിനു ശേഷം എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് എന്നത് സംബന്ധിച്ച നടപടികൾക്കായി കാത്തിരിക്കുകയാണ് ഓരോ മലയാളികളും. സംഭവവുമായി ബന്ധപ്പെട്ട് കൊല്ലം കുണ്ടറ പോലീസ് ഭർത്താവും ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റി എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന നിതീഷ് മോഹനുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിതീഷ് മോഹൻ ഒന്നാം പ്രതിയായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിതീഷിന്റെ അച്ഛൻ, സഹോദരി നീതു ഇവരൊക്കെ പ്രതികളാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഷാർജ എമിറേറ്റിലാണ് വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. Dubai സമ്മർ സർപ്രൈസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു ഓഫറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത് Dubai museum of the future നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയി കാണാനുള്ള ഒരു അവസരം, ഒരു സമ്മർ പാസിനെ കുറിച്ചുള്ള കാര്യമാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദിർഹം മുടക്കി Dubai സമ്മർ പാസ് എടുത്താൽ മ്യൂസിയം ഓഫ് the future നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ആക്സസ് ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് മൂന്ന് മാസത്തേക്ക്, ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ കാലയളവിൽ. അതായത് മുൻകൂർ സെലക്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ അൺലിമിറ്റഡ് ആയി മ്യൂസിയം ഓഫ് the future ഒരാൾക്ക് ഈ ടിക്കറ്റിൽ ആക്സസ് ചെയ്യാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ Dubai സമ്മർ സർപ്രൈസുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും ഇളവുകളും ഒക്കെ ആളുകളെ തേടിയെത്തുന്നു. ഇന്ന് Dubai മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട ഇളവാണ്, പ്രത്യേക സമ്മർ പാസ്സാണ് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.